قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. ഏറെ സ്നേഹാദരണീയരായ സഹോദരി സഹോദരങ്ങളെ, Kuwait ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഈ വർഷവും സംഘടിപ്പിക്കുന്ന റയ്യാൻ മുസാബക്കയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചരിത്ര സംഭവമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹസീർ, ഒരു പായയിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം കിടന്ന് എഴുന്നേറ്റതായിരുന്നു. തിരുമേനിയുടെയും ആ പായയുടെയും ഇടയിൽ പ്രത്യേകിച്ച് വിരിപ്പൊന്നുണ്ടായിരുന്നില്ല. അവിടെ അദ്ദേഹം ഇരുന്നു. ഈത്തപ്പന നാര് നിറച്ച തോലിന്റെ ഒരു തലയിണ അദ്ദേഹത്തിന്റെ തലക്കടിയിലുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ആ സംഭവം വിശദീകരിക്കുകയാണ്. ചുറ്റും നോക്കുമ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുകൾക്കരികിൽ തോലുകൾ ഊറക്കിടുവാൻ ഉപയോഗിക്കുന്ന കൊന്നയും തലക്കരികിൽ കെട്ടിത്തൂക്കിയ തോൽ സഞ്ചികളും അവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒന്നുകൂടെ ഞാൻ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കുമ്പോൾ അദ്ദേഹം കിടന്ന ആ പായയുടെ പാടുകൾ, അടയാളങ്ങൾ തിരുദൂതരുടെ പാർശ്വഭാഗത്ത് എനിക്ക് കാണാൻ സാധിച്ചു. എനിക്ക് കരച്ചിലടക്കാൻ സാധിച്ചില്ല. ഞാൻ കരഞ്ഞുപോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ചോദിച്ചു, ഉമറെ, താങ്കളെ കരയിപ്പിക്കുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, കിസ്റയും കൈസറും അവരൊക്കെ അവിശ്വാസികളായിട്ടും റോമിലെയും പേർഷ്യയിലെയും ആ രാജാക്കന്മാർ എത്രമാത്രം ഭൗതിക സുഖങ്ങളിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലായിരുന്നിട്ടും എത്രമാത്രം ഭൗതികമായ വിരക്തിയിലാണ് താങ്കൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വേദന പങ്കിട്ടു. വാന്ത നബിയുള്ള, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. വസഫുവത്തുഹു, എന്നിട്ടും താങ്കളുടെ ജീവിതം ഈ നിലയിലാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പ്രയാസം പറഞ്ഞപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ ഉമർ, യബ്നൽ ഖത്താബ്, അമാ തർള അൻ തകൂന ലനൽ ആഖിറത്തു വലഹും അദ്ദുന്യ. പരലോകം നമുക്കും ഇഹലോകം അവർക്കും ആകുന്ന വിഷയം, പ്രത്യേകിച്ച് പരലോകം നമുക്കുണ്ട് എന്ന കാര്യത്തിൽ താങ്കൾക്ക് സംതൃപ്തി അടയാൻ സാധിക്കുന്നില്ലേ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചത്. റിളൻ നഫ്സ് അത് വലിയൊരു സമ്പത്താണ് ജീവിതത്തിൽ. ആത്മസംതൃപ്തി, ഗിനൻ നഫ്സ് എന്നും പറയാം. ധനം, അധികാരം, പ്രശസ്തി പലതും പലർക്കുമുണ്ടാകാം. പക്ഷെ അവർക്കൊന്നും ഉള്ളിൽ ആത്മസംതൃപ്തിയില്ലെങ്കിൽ അവരുടെ ആ സ്ഥാനമാനങ്ങൾക്കോ ആ അനുഭവങ്ങൾക്കോ എന്തെങ്കിലും തരത്തിലുള്ള ആനന്ദം അവരുടെ ജീവിതത്തിൽ നൽകാൻ സാധിക്കുമോ? നമ്മുടെ ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ നമ്മൾ വിശദമായി ആലോചിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ അവന്റെ ആത്മസംതൃപ്തി അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അള്ളാഹുവിന്റെ സ്നേഹവും അവന്റെ തൃപ്തിയും അവന്റെ കരുണയും ഒരാൾക്ക് ലഭിക്കുമ്പോൾ അയാൾക്ക് ശരിക്കും സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നു എന്നതാണ് വസ്തുത. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശ്വാസികൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു, അവരുടെ ഹൃദയങ്ങൾ അതിനാൽ തന്നെ ശാന്തി നേടുന്നു. തീർച്ചയായും അള്ളാഹുവിന്റെ സ്മരണയിലൂടെയാണ് ശാന്തി നേടുവാൻ സാധിക്കുക എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയ എന്നാണ്. നിങ്ങളിൽ വല്ലവനും അവന്റെ പരിവാരങ്ങളിൽ നിർഭയനും ദേഹസൗഖ്യം അനുഭവിക്കുന്നവനും അന്നന്നത്തെ ആഹാരം മുമ്പിലുള്ളവരുമാണെങ്കിൽ അവരാണ് ഈ ലോകം മുഴുവനും അധീനപ്പെടുത്തിയ ആളുകളെന്ന്. അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു വചനത്തിൽ നമ്മൾ കാണുന്നത് ലൈസൽ ഗിന അൻ കസ്റത്തിൽ അറൽ വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ് എന്നാണ്. ഒരുപാട് സൗകര്യങ്ങളും സമ്പാദ്യങ്ങളും ഉള്ളതല്ല ഒരു മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള ഐശ്വര്യമെന്ന് പറയുന്നത്. മറിച്ച് മാനസികമായ സംതൃപ്തി ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ആ നിലക്ക് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ് നമ്മുടെ സൗഭാഗ്യത്തിന്റെ കൊടുമുടി. അവൻ നമുക്ക് പകുത്ത് നൽകിയതിൽ നമുക്ക് പൂർണ്ണ തൃപ്തി വേണം. ശയ്യയിലേക്ക് വീഴുമ്പോൾ, അവസാനമായ നമ്മുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം നിർവൃതി അടഞ്ഞ രൂപത്തിലായിരിക്കണം. ആരോടും അനീതി ചെയ്യാത്ത ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകണം. സൗഭാഗ്യം അന്വേഷിച്ച് കാതങ്ങൾ താടി പോകേണ്ട ആവശ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നമ്മുടെ ചുറ്റുവട്ടത്തിലുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ മനസ്സിലും ചിന്തയിലും ആ സമാധാനത്തിന്റെ വഴികൾ ഒരുപാടുണ്ട്. അത് നമ്മൾ ജീവിതത്തിൽ പുലർത്തി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വജസാക്കുമുല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.